Intermittent fasting, keto diet, water diet, fruit diet, അങ്ങനെ എന്തൊക്കെ ഡയറ്റുകളാണ്.
വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. CRASH DIET ചെയ്യുന്നത് നല്ലതാണോ ദോഷമാണോ എന്ന് ചോദിച്ചിട്ട്. പണ്ടൊക്കെ അവയർനെസ് ഇല്ലാത്തതിന്റെ മിസ്റ്റേക്സ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അവയർനെസ് കൂടുതലായതിന്റെ ഒരുപാട് മിസ്റ്റേക്സ് നമ്മൾ കാണാറുണ്ട്.
സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശരിക്കും CRASH DIET weight ലോസിന് നല്ലതാണോ അതോ ദോഷമാണോ? എന്താണ് CRASH DIET? Instant ആയിട്ടുള്ള വെയിറ്റ് ലോസിന് വേണ്ടി നമ്മളൊരു എക്സ്ട്രീം ലോ കാലറി ഡയറ്റ് എടുക്കുന്നതാണ് CRASH DIET എന്ന് പറയുന്നത്. അപ്പൊ ഈ CRASH DIET എടുത്ത വെയിറ്റ് ലോസ് ഉണ്ടാവും, ഉറപ്പായും അവിടെ വെയിറ്റ് ലോസ് ഉണ്ടാവും. പക്ഷെ അത് എത്രത്തോളം മുന്നോട്ടേക്ക് കൊണ്ടുപോകും അല്ലെങ്കിൽ എത്രത്തോളം ഹെൽത്തിയർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഒത്തിരി ആൾക്കാർ മീൽസ് സ്കിപ്പ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ കാർബ്സ് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഡയറ്റ് എടുക്കുന്നവരുണ്ട്. ശരിക്കും നമ്മുടെ ബോഡി ഏറ്റവും കൂടുതൽ എനർജിക്ക് വേണ്ടി യൂട്ടിലൈസ് ചെയ്യുന്നത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളാണ്. അപ്പൊ ഏതൊക്കെയാണ് കൂടുതൽ കാർബ്സ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ? നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന ഇഡ്ഡലി, ദോശ, ചോറ്, ചപ്പാത്തി ഇതെല്ലാം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ. പക്ഷെ നമ്മൾ വൺസ് ഇത് ഡയറ്റിൽ നിന്ന് കട്ട് ചെയ്യുമ്പോൾ പിന്നെ ബോഡി എനർജിക്ക് വേണ്ടി യൂട്ടിലൈസ് ചെയ്യുന്നത് ഫാറ്റും പ്രോട്ടീൻ ആയിരിക്കും. അന്നേരം പിന്നെ ഇല്ലാത്ത ക്ഷീണം, തളർച്ച, അതുപോലെ ക്രേവിങ്സ്, ഹോർമോൺ ഇഷ്യൂസ്, അങ്ങനെ പല ഇഷ്യൂസും പിന്നെ സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ ഒരു ഹെൽത്തി വെയിറ്റ് ലോസ് പ്ലാൻ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ മാസത്തിൽ ഒന്ന് മുതൽ മൂന്ന് കിലോ വരെ കുറയുന്നതുകൊണ്ട് തെറ്റില്ല. അതിനായി ഫസ്റ്റ് ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ബാലൻസ്ഡ് ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നത് മൂലം നമ്മുടെ ശരീരത്തിന് വേണ്ട കറക്റ്റ് അളവിലുള്ള മൈക്രോ ന്യൂട്രിയൻസും ആണ് നമുക്ക് കിട്ടുന്നത്. സെക്കൻഡ് വൺ, ഫുഡ് സ്കിപ്പ് ചെയ്യുന്ന ഒരു രീതി. ഫുഡ് സ്കിപ്പ് ചെയ്യുന്നത് മൂലം നമ്മുടെ വെയിറ്റ് ലോസ് ഒരിക്കലും കുറയുന്നില്ല, പകരം ശരീരം കൂടുതൽ ടയർഡ്നെസ് ഫീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്, eat small and frequent meals. Daily മൂന്ന് നേരം ആഹാരം കഴിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതിന്റെ പോർഷൻ സൈസ് കൺട്രോൾ ചെയ്തുകൊണ്ട് ഒരു അഞ്ച് നേരം എന്നുള്ള രീതിയിൽ ഫുഡ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ അഞ്ച് നേരത്തിൽ ഒരു ഹെൽത്തിയർ ആയിട്ടുള്ള സ്നാക്ക് ഓപ്ഷൻസും കൂടി ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ അത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും.
ഒരു ഡയറ്റ് എടുക്കുമ്പോൾ അതിന്റെ കൺസിസ്റ്റൻസി എപ്പോഴും കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കാൻ നോക്കുക. കൂടാതെ പ്രോപ്പർ ആയിട്ടുള്ള വ്യായാമം, ഉറക്കം, വെള്ളം ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ്. കൂടെ കൂടെ വെയിറ്റ് ചെക്ക് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ അത് ഒഴിവാക്കുക.